പിന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഫൈനുണ്ട്, 500 1000 വെച്ച് ഫൈനൊക്കെ വരും കേട്ടോ. അപ്പോൾ ആരും ഈ Malampuzha reservoirലൂടെ കടന്നു പോകാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴൊന്നും വരരുത്. അതിൻ്റെ പണി എന്തോ നടക്കുകയാണ്, അത് കഴിഞ്ഞാൽ പോകാൻ പറ്റുമായിരിക്കും കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു നമ്മുടെ അവിടെയൊക്കെ. ഇവിടെയൊക്കെ എത്തിയപ്പോൾ അത്രയ്ക്ക് ഇല്ലേ ചെറിയൊരു എന്താ പറയുക ചൂട് കമ്മിയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട് കേസ്. ഓ വെള്ളമൊക്കെ കമ്മിയായല്ലോ, ഒരുപാട് കുറഞ്ഞിരിക്കണു അല്ലേ?
അതെ,
നമുക്ക് അവിടെ ഒന്നും വെള്ളമില്ല. അമ്മോ, ഞങ്ങൾ കഴിഞ്ഞ തവണ വരുമ്പോ നിറയെ വെള്ളം ഉണ്ടായിരുന്നു.
അന്ന് വരുമ്പോ
ഇവിടെയൊക്കെ ഇതെവിടം വരെയൊക്കെ വെള്ളം വന്നാണ് അല്ലേ? ഇപ്പൊ എന്തായാലും അവിടെ ഒന്നും വെള്ളമില്ല കേട്ടാ, മരുഭൂമി പോലെ ആയി കിടക്കണം.
ഇപ്പൊ അപ്പുറത്തേക്ക് അല്ല, ആ സൈഡ് അക്കരയ്ക്ക് കടക്കാൻ പറ്റുമായിരിക്കും അല്ലേ? വെള്ളം കമ്മിയായില്ലേ? അത് കനാൽ വെള്ളം ഇല്ലേ? ആ വെള്ളം
ഇനിയിപ്പോ ഒരു വേനൽ മഴ കിട്ടിയാ കുറച്ചുകൂടി വെള്ളമാവും അല്ലേ? എത്രയോ തവണ Malampuzhaക്ക് വന്നിട്ടുണ്ടെങ്കിലും ഓരോ തവണ വരുമ്പോഴും ഒരു വ്യത്യസ്തമായ കാഴ്ചകളാണ് ഇവിടെ. ഇതൊക്കെ മഴക്കാലത്താവുമ്പോൾ അതിന്റെ ഒരു ഭംഗി വേറെ, വേനൽക്കാലത്ത് അതിന്റെ ഒരു ഭംഗി വേറെ.
ഇവിടെ കാണാം.
മഴക്കാലത്തൊക്കെ ഇവിടെ കണ്ടില്ലേ, ഇതിലേക്ക് വെള്ളം ഇങ്ങനെ ചാടി വരുന്നല്ലേ, കാലൊക്കെ കഴുകിയ സ്ഥലമാണിത്. പിന്നെ ഇവിടെ നല്ല തണലൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ ഒരു കടയുണ്ടായിരുന്നു, വന്നിട്ടില്ല.
ആ കട, ഈ കട മെയിനായിട്ടുള്ള കടയാണ്. ഇവിടെ എല്ലാവരും വന്നാലും ചായ ജ്യൂസൊക്കെ കുടിക്കണ മെയിനായിട്ടുള്ള കടയാണ്. ഇവിടെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ടല്ലേ, വീതി കൂട്ടുമായിരിക്കും, വീതിയേ എന്താ. ഞങ്ങൾ ഈ വന്ന സമയത്ത് അധികം പേരിനൊന്നും ഇപ്പൊ കാണുന്നില്ല, വെള്ളം കുറഞ്ഞുകൊണ്ടാണ്. നോക്ക്, വെള്ളം കുറഞ്ഞിരിക്കുന്നത്, ഇത്രയധികം വെള്ളം കമ്മിയായിരിക്കും അല്ലേ? അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെയൊക്കെ വെള്ളമായിരുന്നു കേട്ടോ കേസ്. ഈ കാണുന്ന അവിടെയൊക്കെ ഫുള്ള് വെള്ളം നിറഞ്ഞിട്ട് ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ 2-3 മാസമായില്ലേ, 2 മാസമായി ഉണ്ടാവും. അപ്പം മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കേസ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുള്ള് വെള്ളമായിരുന്നു. പക്ഷെ ഇപ്പോൾ Malampuzha വെള്ളമൊക്കെ കുടിവെള്ളത്തിൻ്റെയൊക്കെ വിടണം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കുറേ നമ്മുടെ ആ ഭാഗത്തേക്കൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടാവാം കുറച്ച് വെള്ളം കമ്മിയായിട്ടുണ്ട്, കുറച്ചല്ല ഒരുപാട് കമ്മി. പിന്നെ വേനലായില്ലേ, ഇനിയിപ്പോൾ എന്തായാലും വേനൽ മഴയൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ നല്ല ഇവിടെ വെള്ളം വരുള്ളൂ കേട്ടോ കേസ്. അപ്പോൾ നമുക്ക് ഈ മരം കാണുമ്പോൾ വേനൽക്കാലം വന്നു, അതാണ് കണ്ടില്ല കേസ്, ഒറ്റ ഇലയില്ല അതിൽ, കുറച്ച് കായ്കൾ മാത്രമേ ഉള്ളൂ. എന്ത് മരമാണെന്ന് അറിയണവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇതിന് നമുക്കൊരു വൈറ്റ് കളർ യക്ഷിമരം എന്ന് പേരിടാം അല്ലേ, യക്ഷിമരം.
വൈറ്റ് കളർ.
അല്ലേ?
മലകളൊരു രൂപമില്ല ഇപ്പൊ കാണാൻ, ഭംഗിയില്ലാത്ത മലകള്.
അവിടെയൊക്കെ തീ അല്ലേ? തീ കത്തിയിട്ട് തോന്നുന്നു.
ആ മല ഇവിടെയൊക്കെ കത്തി അന്ന് കഴിഞ്ഞ തവണ
ആ, അവിടെ ബ്ലാക്ക് കളറായിരിക്കും.
അല്ല, കഴിഞ്ഞ തവണ എവിടെയൊക്കെ മരമൊക്കെ കത്തി പറഞ്ഞോ
മല.
പേപ്പറിലുണ്ടായിരുന്നില്ലേ?
ഉം.
മലമ്പുഴയിലാണ്.
ഉം.
അപ്പൊ ഒക്കെ കത്തി, അവിടെയൊക്കെ കത്തി കരിഞ്ഞ പോലെ ഉണ്ട് കേട്ടാ. കാട്ടുതീ ഉണ്ടായിരുന്നു, അപ്പോ അതിന്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ കത്തി കരിഞ്ഞിരിക്കുകയാണ് മലയൊക്കെ. എന്താ പറയാ, നമ്മൾ മഴക്കാലത്ത് തന്നെയാണ് ഇതിന്റെ ഒരു ഭംഗി കേട്ടോ. വെള്ളച്ചാട്ടങ്ങളും എന്താ അടിപൊളി മലമ്പുഴ കാണാൻ മഴക്കാലത്താണ് സൂപ്പർ.
പച്ച.
അപ്പൊ ഇപ്പൊ എന്താ വേനലായില്ലേ, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ വേനൽ കൂടുതലല്ലേ, ചൂട് കൂടുതലാണ് വേനൽക്കാലം ആയി കഴിഞ്ഞാലേ. അപ്പോ എന്താ പറയാ, മലമ്പുഴയിലെ വെള്ളമൊക്കെ കുറഞ്ഞിട്ടോ ഗൈസ്, വെള്ളമൊക്കെ കമ്മിയായി. എന്തായാലും ഞങ്ങൾ ഇന്ന് കവയ്ക്കാണ് പോണത് ഗൈസ്. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിലൂടെ ഇങ്ങനെ കറങ്ങി വരാൻ പറ്റും. ആനക്കല്ലിലോട്ട് കയറാൻ പറ്റുമെന്ന് നോക്കണം. കുറേ അങ്ങ് അറ്റത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. ഞങ്ങൾ അങ്ങനെ ഒരു റൗണ്ട് ഇടയിൽ അടിക്കുന്നതാണ്. അപ്പൊ എന്തായാലും ഇന്ന് ഞായറാഴ്ച ആയിട്ട് ഇന്ന് നമുക്കൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേസ്. അപ്പോൾ മലമ്പുഴയുടെ അവസ്ഥ ഇന്നത്തെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. വേനലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ്. വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ ഒരുപാട് വെള്ളം ഇറങ്ങിയിരിക്കുകയാണ്. ഇനി മഴക്കാലമൊക്കെ ആവണം നമുക്കിതിൽ ഫുള്ളായിട്ട് വെള്ളം കാണാൻ വേണ്ടിയിട്ട്.
ഇനിയും കുറയും.
ഇനിയും ഇപ്പൊ അടുത്ത മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ വീണ്ടും കുറയും കേട്ടോ, വെള്ളമൊക്കെ കുറയും. എന്തായാലും വേനൽ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് വെള്ളമൊക്കെ കിട്ടും തോന്നുന്നു അല്ലേ? നമുക്ക് എന്തായാലും പോയാലോ? എന്താ ഒരു വേനൽ വരുമ്പോഴേക്ക് നോക്ക് കാടിന്റെ ഒക്കെ അവസ്ഥ. ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാനാണ് കണ്ണിന് നല്ല കുളിർമയായിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ കാണുമ്പോ ആകെ ഒരു എന്താ പറയാ, ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അപ്പൊ ഈ മലമ്പുഴയില് പച്ചപ്പൊന്നും ഇല്ലല്ലോ,
ഇലയിൽ.
ഒന്നതിലും വിലയില്ല. ഈ ഭാഗത്തൊക്കെ നമ്മൾ ഇത്ര നേരം എന്താ കത്തിക്കരിഞ്ഞല്ലേ കണ്ടത്. ഈ ഭാഗം എത്തുമ്പോ ഒക്കെ പച്ചപ്പുണ്ട് കേട്ടോ. ഇവിടെയൊന്നും കത്തല് വന്നിട്ടില്ല, കാട്ടുതീ പടർന്നിട്ടില്ല തോന്നുന്നു. വെള്ളമില്ല, അത്രേ ഉള്ളൂ. വെള്ളം വരും എപ്പോഴും. എല്ലാ വേനൽക്കാലത്തും മലമ്പുഴയിൽ ഇതാണ്, ഇങ്ങനെ തന്നെയാണ് കേട്ടോ കേസ്. അതായത് നല്ല വേനലാകുമ്പോൾ വെള്ളം കുറയും, കുറച്ച് മഴ കിട്ടുമ്പോൾ നല്ല വെള്ളവും കയറും കേട്ടോ മലമ്പുഴയില്. നമ്മൾ കൃഷി ആവശ്യത്തിനും വേറെ കാര്യങ്ങൾക്കൊക്കെ മലമ്പുഴ വെള്ളമാണ് നമ്മുടെ ഭാഗത്തേക്കൊക്കെ വരുന്നത്.
നമ്മളാ
അതുകൊണ്ട് വേനൽക്കാലത്ത് മലമ്പുഴ ഈ ഡാമിലുള്ള വെള്ളങ്ങളൊക്കെ നമ്മുടെ വീടുകളുടെ അവിടേക്കൊക്കെ വരും കേട്ടോ. മലമ്പുഴ വെള്ളം വരാറുണ്ട്. അത് പിന്നെ ഓരോ കൃഷി ആവശ്യത്തിന് നമ്മുടെ ചാലിലൂടെയൊക്കെ മലമ്പുഴ വെള്ളം ഒരുപാട് വരാറുണ്ട് കേട്ടോ വേനൽക്കാലത്ത്.
ഓക്കെ, ഇവിടെയാണ് ഇവിടേക്കൊക്കെ ആൾക്കാരില്ല, ആളുകളൊക്കെ കമ്മിയാണ്. എന്താ നോക്കൂ, എരുമകളൊക്കെ മേയല്ലാട്ടാ, ചൂടല്ലേ.
വെള്ളത്തിൽ പോയി കിടക്കാം.
ഇവിടെയൊക്കെ അടിപൊളി വെള്ളച്ചാട്ടം. ഞങ്ങൾ എത്ര തവണ വന്നിട്ടില്ലേ സാർ? നോക്ക്, ഈ ഭാഗം നമ്മൾ ഒരുപാട് ഇവിടെ നിന്നുള്ള വെള്ളച്ചാട്ടത്തിലേ ഇവിടെ കാലൊക്കെ കഴുകി നമ്മുടെ വണ്ടിയൊക്കെ കഴുകിയ സ്ഥലമാണ് അല്ലേ.
അതെ.
ഇപ്പൊ അങ്ങനെ അപ്പൊ വേനൽക്കാലത്ത് ഒരു ഭംഗി, എന്താ മഴക്കാലത്ത് വേറൊരു ഭംഗി അല്ലേ. എരുമകളൊക്കെ ഈ ചൂട് കാരണം അവിടെ പോയി വെള്ളത്തിൽ പോയി കിടക്കുകയാണ് കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങി കിടക്കുകയാണ് എരുമകള്. കണ്ടില്ലേ, അവർക്ക് ഈ ചൂട് ഭയങ്കരമായ ചൂടല്ലേ ഇവിടെയൊക്കെ കണ്ടില്ലേ.
എരുമയാണ്, പോത്ത പോത്ത്.
ആ പോത്ത് എരുമ എന്തൊക്കെയാണ്. അത് കാണുന്നവര് മനസ്സിലാക്കുമല്ലോ.
ഈ അറ്റത്തൊക്കെ നിലത്തൊക്കെ ഇല്ലേ?
അതെ അതെ അതെ. ഈ ഭാഗത്തേക്ക് വരുമ്പോ നമ്മള് കവയ്ക്ക് പോകുന്ന ഈ ഭാഗത്തേക്ക് വരുമ്പോ കുറച്ചൊക്കെ പച്ചപ്പുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തൊക്കെയാണ് കരിഞ്ഞു നിൽക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഇച്ചിരി തണലും ഒക്കെ ഉള്ള സ്ഥലമാണ് നമ്മളിങ്ങനെ പോണത്. Malampuzha നമ്മുടെ കവ reservoir ഇറങ്ങുന്ന ആ ഭാഗത്തൊക്കെ കുറേ റബ്ബർ തോട്ടങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ നല്ല തണലുണ്ട്. പിന്നെ എന്താ പറയാ, മലമ്പുഴയ്ക്ക് വരുന്നതൊരു ഫീൽ തന്നെയാണല്ലോ. അതിപ്പോ വേനൽക്കാലമായാലും മഴക്കാലമായാലും Malampuzha നമ്മുടെ നാട്ടില് നമ്മൾ ജീവിക്കുന്ന പാലക്കാട് തന്നെ ഇത്രയും വലിയൊരു എന്താ പറയാ വിനോദസഞ്ചാര കേന്ദ്രം ഉള്ളപ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വരുന്നുണ്ട് കേസ്. എന്താ അതൊരു ഫീലാണ് നമ്മളെ പാലക്കാട് അല്ലേ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിലേ ഒന്ന് റൗണ്ട് അടിച്ചിട്ടൊക്കെ പോണത് നല്ല രസമാണ്. അപ്പോൾ കുറേ മാസം, 2 മാസമായി ഇപ്പൊ വീട് പണി തുടങ്ങിയ ശേഷം ഞങ്ങൾ പിന്നെ അധികം യാത്രകൾ പോകാൻ പറ്റിയിട്ടില്ല, അമ്പലങ്ങളിൽ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്താ പറയാ, വീട് പണിന്റെ ഒരു ഘട്ടം നമ്മളിപ്പോ എന്തായാലും മെയിൻ വാർപ്പെങ്കിലും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ യാത്രകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേസ്. അതുകൊണ്ടാണ് ഞങ്ങൾ അധികം വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ ഈ വേല പൂരങ്ങളൊക്കെ ഞങ്ങളുടെ നാട്ടിലുള്ളതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണം. പാലക്കാട് നമ്മുടെ മെയിനായിട്ടുള്ള ഉത്സവമായ മണപ്പുള്ളി ഭഗവതി വേലന്റെ നല്ലൊരു വിഷ്വൽസ് ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ എന്തായാലും കാണണം കേട്ടോ. പിന്നെ ഈ അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ചെറിയ ചെറിയ യാത്രകളൊക്കെ പോവുകയാണെങ്കിൽ അതിനെ പറ്റിയിട്ടൊക്കെ ഞങ്ങളിടും. പിന്നെ മെയിനായിട്ട് ഞങ്ങളുടെ ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ കേസ്. അതായത് ഞങ്ങൾ നമ്മളെ ഗുരുവായൂർ ഉത്സവത്തിന് ഞങ്ങൾ പോകാൻ നിൽക്കണം കേട്ടോ കേസ്. അതായത് 10-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ സോ, 10-ാം തീയതിയാണ് നമ്മുടെ ഗുരുവായൂരിൽ ഉത്സവം തുടങ്ങുന്നത്. ആറാട്ട് 19-ാം തീയതി വരെ എന്തോ ഉണ്ട് കേട്ടോ കേസ്. അപ്പോൾ ആ സമയത്തിന് ഏതെങ്കിലും ഒരു ദിവസം ഞങ്ങൾ ഗുരുവായൂർ പോയി അവിടെ നിന്ന് സദ്യ കഴിക്കണമെന്ന് സൗമ്യൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ്.
സദ്യയല്ല, സദ്യയല്ല, കഞ്ഞി.
ആ സദ്യ അല്ല, സോറി, കഞ്ഞി. അപ്പോൾ ആ ഉത്സവ കഞ്ഞി കുടിക്കണമെന്ന് സൗമ്യൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്.
ഉത്സവത്തിന്റെ കഞ്ഞി. കഴിഞ്ഞ വർഷം പോകാൻ പറ്റിയില്ല.
അതെ, കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ തവണ ഞങ്ങളുടെ വെഡ്ഡിങ് ഡേക്ക് പോയി ഫെബ്രുവരിയിൽ. അത് കഴിഞ്ഞതാണ് ഉത്സവം. ഒരു മാസത്തിന് ആകുമ്പോഴേക്കും ഉത്സവമായിട്ടാ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അന്ന് അങ്ങോട്ട് പോകാനും പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ഞങ്ങൾ ഉത്സവത്തിന് അവിടെ പോകും. അപ്പോൾ ഗുരുവായൂരിൽ ഒരുപാട് കാണാൻ കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇനി എന്താ പറയുക, വഴിയെ കാണാം. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ലിൻഡൽ വർക്കുകളും ഒക്കെ വരുന്നുണ്ട് ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. ആ അതെ അതെ, ഇപ്പോൾ ഒന്നും ഇതിൽ പോകാൻ പറ്റില്ല കേട്ടോ. അപ്പം നമുക്ക് reservoirലേക്ക് പോകാൻ പറ്റില്ല കേട്ടോ കേസ്. അപ്പം ഞങ്ങൾ അവിടെ പണി നടക്കുകയാണ് ബാഗിൽ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഈ reservoirലൂടെ കടന്നിട്ട് നമുക്ക് ആ എലിവാലിലെ കൂടെ അങ്ങനെ കറങ്ങി പോകാന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
ആ ഒരു പണിക്കാണ്.
പക്ഷേ അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ കുറച്ച് പേരൊക്കെ അത് അതിൽ കൂടെ വന്നതാണ് തോന്നുന്നു അല്ലേ.
ഒരു വഴി
അപ്പോൾ ആ ഭാഗത്ത് പോകാൻ പറ്റില്ല കേട്ടോ കേസ്. അവരവിടെ എന്തോ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഫൈനുണ്ട്, 500 1000 വെച്ച് ഫൈനൊക്കെ വരും കേട്ടോ. അപ്പോൾ ആരും ഈ Malampuzha reservoirലൂടെ കടന്നു പോകാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴൊന്നും വരരുത്. അതിൻ്റെ പണി എന്തോ നടക്കുകയാണ്, അത് കഴിഞ്ഞാൽ പോകാൻ പറ്റുമായിരിക്കും കേട്ടോ കേസ്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് അന്തം വിട്ട് നിൽക്കുന്ന ഒരു പശുക്കുട്ടനെയാണ്. പശു അമ്മ, പശു അമ്മ, പശു അമ്മ.
ക്ഷീണിച്ച് നിൽക്കുക, ചൂടല്ലേ,
കാടായി നിലനിൽക്കാൻ കാട് കാടായി നിലനിൽക്കണം, കാട്ടുതീ തടയുക. സത്യം.
ആരുമില്ല.
ഇതൊക്കെ നല്ല എന്താ പറയാ അല്ലേ, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഓർമ്മയുണ്ടോ സൗമ്യ, നമ്മൾ കുറേ പേരുണ്ടായിരുന്നു ഈ വളഞ്ഞ മുളഞ്ഞ് നിൽക്കണ ഈ വള്ളിപ്പടർപ്പുകളുണ്ടെന്ന് അല്ലേ, ഫോട്ടോ ഒക്കെ എടുക്കാൻ.
ഇപ്പം നിറയെ ആൾക്കാരുണ്ട്.
പക്ഷെ ഇപ്പം ആരുമില്ല. അതാണ് കവന്റെ ഒരു പ്രത്യേകത അല്ലേ. മരങ്ങളെ കണ്ടില്ലേ, വള്ളിപ്പടർപ്പുകൾ ഇങ്ങനെ നിൽക്കുന്നത്. ഇതൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ കേട്ടാ. ഇവിടെ വരുമ്പോഴേ ഇത് കാണാൻ പറ്റുള്ളൂ നമുക്ക് അല്ലേ. അതുകൊണ്ടാ ഒരു വലിയ പാറ.
അതേപോലെ ഇവിടെ
ഇതെവിടെ ഒന്നില്ലേ ഒരു സ്പോട്ട് മെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേസ്. അതായത് നമ്മൾ കവയിലേക്ക് പോകുമ്പോൾ പല വീഡിയോകളിലും നമ്മൾ മെയിനായിട്ട് കാണിക്കുന്ന ഒരു സ്പേസ് ആണിത്. രണ്ട് പാറകൾ ഇടയിലൂടെ റോഡ് വന്നിരിക്കണത് ഇത് കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമുക്ക് കവയിലേക്ക് പോകുന്നതാണെന്ന് മനസ്സിലാക്കാം സിമ്പിളായി. അപ്പോൾ നമ്മൾ കവയിലേക്ക് എത്തിയിട്ട് കേസ് ആ പനകൾ അങ്ങ് നിൽക്കുന്ന ആ പനകൾ മെയിനായിട്ടുള്ളത് ഇതാണ് കേട്ടോ നമ്മളെ കവ. പല എന്താ പറയുക ഫിലിമിലൊക്കെ കാണുന്ന ആ ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ഇങ്ങനെ കുറേ ഊഞ്ഞാലുകളൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കതിൽ ആടുകയൊക്കെ ചെയ്യാം, നല്ല രസമാണ്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഫുള്ള് ചളിയായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, വെള്ളമായിരുന്നു ഇവിടെയൊക്കെ. ഇപ്പോൾ വെള്ളമൊക്കെ അല്ലേ കമ്മിയുണ്ട് അല്ലേ? പോയി അങ്ങോട്ട് പോവാ.
വണ്ടി എടുക്കാം.
അപ്പൊ ഞങ്ങള് കവന്റെ ഭാഗത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടാ. ഇന്ന് സൺഡേ ആളുകൾ വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു നമ്മുടെ അവിടെയൊക്കെ. ഇവിടെയൊക്കെ എത്തിയപ്പോ അത്രയ്ക്ക് ഇല്ലേ ചെറിയൊരു എന്താ പറയാ ചൂട് കമ്മിയുണ്ട് കേട്ടാ. പിന്നെ ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട് കേസ്. മുളയിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ കുറേ എന്താ പറയാ ഊഞ്ഞാലുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെ കുറേ ആടുകളൊക്കെ മേയുണ്ട്. പിന്നെ അവിടെ ഒരു മെയിൻ ഹോട്ടൽ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ്. പക്ഷെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ. അപ്പൊ ഞാനും സൗമ്യൊന്ന് ഊണാണ് കേസ് കഴിക്കണത്. അപ്പൊ ഊണ്, പപ്പടം, എന്താണ് കടലക്കറി, അങ്ങനെ എന്താ അച്ചാറ് ഒക്കെ ഉണ്ട് അല്ലേ?
ഉം.
തോരനൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് സൗ ഊണ്? കഴിക്കാല്ലേ?
കഴിച്ചു നോക്കട്ടെ.
ആ കഴിച്ച് നോക്കട്ടെ. Okay okay.
ഇപ്പോൾ ചോറ് സാമ്പാറാണ് കേട്ടോ കേസ് ആദ്യം. പിന്നെ രസമുണ്ട്, നമ്മുടെ തൈരുണ്ട്. അതൊക്കെ കൂടി കഴിക്കണതല്ലേ.
രസമല്ല അത്. മീന്.
ആ, മീൻ ചാറും പിന്നെ അതെന്താണ്, മോരും.
മോര്.
രസമില്ല കേസ്.
നോക്ക്, അടിപൊളിയല്ലേ? ഓ, അടിപൊളി തുണിത്തനുണ്ട്. നമുക്ക് എന്തായാലും കഴിക്കാം, ടേസ്റ്റ് നോക്കാം അല്ലേ? അമ്മ, ചൂട്, നല്ല ചൂട് അല്ലേ? എന്നാ ഇതേ ഐസ് ഇടാത്ത സാധനമാണ്. നമ്മൾ പിടിച്ചിട്ട് വിടാം.